ഹലോ ഗൈസ്, ഞാൻ മഞ്ജു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഹെൽത്ത് ടിപ്പുമായിട്ടാണ്. അതായത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പനി വന്നിട്ട് ഫിറ്റ്സ് കൂടുന്ന ഫിറ്റ്സ് വരുന്ന ടൈമുണ്ട്. അപ്പം നമുക്ക് പാരൻസിന് എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് അറിയത്തില്ല. നമ്മൾ വേഗം എന്താണെന്നറിയില്ല, ഒരു വെപ്രാളം കാണിച്ചിട്ട് നമ്മളിങ്ങനെ നിൽക്കും. പക്ഷെ നമുക്ക് വീട്ടിലിരുന്ന് വീട്ടിൽ തന്നെ നമുക്ക് ഫിറ്റ്സ് കൺട്രോൾ ആവുന്നവരെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. അത് ഒന്നാമതായിട്ട് കുഞ്ഞുങ്ങളെ നമ്മളിപ്പോൾ പനി കൂടി ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിലാണ് ഫിറ്റ്സ് വരുന്നത്. പനി കൂടി മെഡിസിൻ കൊടുത്തിട്ട് ചില മക്കൾക്ക് പനി അധികമായി ഫിറ്റ്സ് വരാറുണ്ട്. അപ്പോൾ അത് നമ്മളങ്ങനെ ഫിറ്റ്സ് വരുന്ന സമയത്ത് ഫിറ്റ്സ് നമ്മൾ പനി കൂടി വരുന്ന ഫിറ്റ്സിന് സിമ്പിൾ സീഷർ എന്നാണ് പറയുന്നത്. പക്ഷെ അത് നമുക്ക് വലിയ അപകട അപകടമായ അവസ്ഥയല്ല. അപ്പോൾ അത് നമുക്ക് കുഞ്ഞുങ്ങളിപ്പോൾ കട്ടിൽ കിട കിടക്കുന്ന സമയത്താണ് ഇങ്ങനെ ഫിറ്റ്സ് വരുന്നതെങ്കിൽ നമ്മൾ വേഗം കുഞ്ഞുങ്ങളെ എടുത്ത് നിലത്ത് നിലത്ത് കിടത്താൻ ശ്രമിക്കുക പരമാവധി. കാരണം കട്ടിലിൽ കിടക്കുമ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളിങ്ങനെ ഫിറ്റ്സ് വരുമ്പോൾ ശരീരം ഫുള്ളിങ്ങനെ ഇളകും. ഇളകുന്ന സമയത്ത് ഈ കുഞ്ഞ് നിലത്ത് വീണിട്ട് അങ്ങനെ ഇഞ്ചുറിയൊക്കെ പറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിര നിരന്ന സ്ഥലം കിടത്തുക, വായു സഞ്ചാരമുള്ള ഭാഗത്ത് കിടത്തുക. റൂമൊക്കെ ആണെങ്കിൽ നമ്മൾ ജനലും വാതിലൊക്കെ പരമാവധി തുറന്നിടുക, ഇച്ചിരി വായു സഞ്ചാരം കിട്ടുന്ന രീതിയിൽ. പിന്നെ ഷർട്ട് ഇട്ടേക്കാൻ ടൈറ്റ് ഡ്രസ്സൊക്കെ ആണെങ്കിൽ അത് ലൂസാക്കി ഇടുക. ഷർട്ടിൻ്റെ ബട്ടണൊക്കെ ഒന്ന് ലൂസാക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുഞ്ഞിനെ കിടത്തിയിട്ട് കുഞ്ഞിനെ ഒരു സൈഡിലേക്ക് ചരിച്ച് കിടത്തുക. ചരിച്ച് കിടത്തുക. അപ്പോൾ കുഞ്ഞ് ഫിറ്റ്സ് അടിക്കുമ്പോൾ വായിൽ നിന്ന് ഇങ്ങനെ നുരയും പതയൊക്കെ വരും. ഫിറ്റ്സ് അടിച്ച് അപ്പോൾ ഈ സമയം ചരിച്ച് കിടത്തിയിട്ട് തല ഇങ്ങനെ താഴേക്കായി കിടത്തണം. ആ സമയത്ത് കുഞ്ഞിൻ്റെ വായിൽ നിന്ന് ഒലിക്കുന്ന ഇത് ആ ഒരു ഫ്ലൂയിഡ് പുറത്തേക്ക് പോകും. കാരണം ആ ഫ്ലൂയിഡ് വായിലിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കൊച്ച് ഗ്യാസ്പിങ്ങി പോയി ലങ്സിലേക്കൊക്കെ പോയി അത് വലിയ പ്രശ്നമാവും. അപ്പോൾ പരമാവധി ചരിച്ച് കിടത്തുക. പിന്നെ ഒരിക്കലും നമ്മൾ ഫിറ്റ്സ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പനിയുടെ മരുന്നോ അങ്ങനത്തെ ഒരു സാധനം കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര അപകടമാണ്. കാരണം കുഞ്ഞിന് ബോധം ആ സമയത്ത് ബോധം ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ കുഞ്ഞ് വായിൽ നമ്മളിരിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വലിച്ചിട്ട് അത് ലങ്സിലേക്ക് പോയിട്ട് അത് വലിയ പ്രത്യേകിച്ച് വലിയ വലിയ അപകടം, മരണം വരെ സംഭവിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങൾക്ക് ആ സമയത്ത് നമ്മളൊന്നും കൊടുക്കരുത്. പിന്നെ നമ്മൾ കുഞ്ഞ് കിടക്കുന്ന ആ ഭാഗത്തിനാണ് ഈ മാരക ആയുധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മുറിവേക്കുന്ന അങ്ങനെ അതൊക്കെ എടുത്ത് മാറ്റുക. കാരണം കുഞ്ഞിന് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഫിറ്റ്സ് അടിക്കുന്ന സമയത്ത് അത് വെച്ച് ഇഞ്ചുറി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അങ്ങനത്തെയൊക്കെ മാറ്റി വെക്കുക. പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ള മക്കളാണെങ്കിൽ ഇപ്പോൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ പറയും പനി കൂടുമ്പോൾ ചിലപ്പോൾ സപ്പോസിറ്ററി ഉണ്ട്, ഗുളികയുടെ സപ്പോസിറ്ററി മേടിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറയുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. അതങ്ങനെ ഡോക്ടർ പറയുവാണെങ്കിൽ മാത്രം സൂക്ഷിക്കുക. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് അത് കൊടുക്കുക, അത് അത് സപ്പോസിറ്ററി വെച്ച് കൊടുക്കുക. പിന്നെ പനി കൺട്രോളാകും. പിന്നെ നമ്മൾ പരമാവധി നമുക്ക് ആ സമയത്ത് ശ്രദ്ധിക്കാൻ സം ടെൻഷനായിട്ട് സമയം ഉണ്ടാവില്ല. എന്നാലും ആരെയും ഒരാളെങ്കിലും ജസ്റ്റ് ഒന്ന് ആ കുഞ്ഞിനെ നമുക്ക് എത്ര സമയം ആ ഫിറ്റ്സ് നിന്നു എന്നറിയാം. അപ്പോൾ അത് നമുക്ക് ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റിന് ഏറ്റവും ബെനിഫിറ്റാണ്. നിന്നൊന്ന് വാച്ച് ചെയ്യാൻ പറ്റുന്നവർ വാച്ച് ചെയ്യുക. പിന്നെ എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെ നമ്മൾ കിടത്തിയിട്ട് ആ വായിൽ നിന്ന് വരുന്ന അത് ചെറിയൊരു തുണി കൊണ്ട് മെല്ലെ ഒപ്പിയെടുക്കുക വായിൽ നിന്ന്. പിന്നെ പരമാവധി പണ്ടത്തെ ആൾക്കാരൊക്കെ ഈ താക്കോൽ പോലത്തെ ഇരുമ്പ് സാധനം കൊടുക്കാറുണ്ട്. അത് അവരുടെ ഒരു വിശ്വാസമാണ്. പക്ഷെ അത് എത്രത്തോളം യൂസ് ആകുമെന്ന് എനിക്കറിയില്ല. അത് യൂസ് ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം, അറിവ്. കാരണം പിന്നെ നമ്മൾ ആ സമയം ഫിറ്റ്സ് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളെ കയ്യിൽ അങ്ങനത്തെ ഒരു മാരക അങ്ങനത്തെ ഒന്നും കൊടുക്കരുത്. കൊടുത്തിട്ട് കാര്യമില്ല, കാരണം കുഞ്ഞിന് ഓർമ്മയില്ല ആ സമയത്ത്. എന്നിട്ട് കു എന്നിട്ട് അത് കഴിഞ്ഞിനിപ്പോൾ കുഞ്ഞ് ഓക്കെ ആയ ശേഷം ഇനി കാരണവന്മാരുടെ സന്തോഷത്തിന് വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് വെക്കാം, അത് അവരുടെ സന്തോഷം. അത് വെക്കുന്നതുകൊണ്ട് ആ പക്ഷേ നോർമലായ ശേഷം എന്നിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ എപ്പോഴും നോക്കും. കുഞ്ഞുങ്ങൾ ചില സമയത്ത് ഫിറ്റ്സ് അടിച്ചു കഴിഞ്ഞാൽ ചില മക്കൾ ബ്രീത്ത് ചെയ്യുന്ന, ശ്വാസം എടുക്കുന്നത് ചിലപ്പോൾ ഭയങ്കരമായിട്ട് ശ്വാസം എടുക്കും. ചില മക്കൾക്ക് ശ്വാസം നിലച്ചു പോകും, നിലയ്ക്കുന്ന പോലെ നമുക്ക് തോന്നും, ശ്വാസമൊന്നും ഇല്ലാത്ത പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പം അങ്ങനെ കഴിഞ്ഞാൽ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിൽ കൊണ്ട് എത്ര വേഗം കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കുക. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴാലും പരമാവധി കുഞ്ഞിനെ കിടത്തി തന്നെ കൊണ്ടുപോകാൻ നോക്കുക. എല്ലാവരും അമർത്തി പിടിച്ച് അങ്ങനെ അങ്ങനെയൊന്നും ചെയ്യാതെ കുഞ്ഞിനെ സൈഡ് ചരിച്ച് കിടത്തി തന്നെ പരമാവധി കൊണ്ടുപോകാൻ നോക്കുക. പരമാവധി വേഗം എത്തിക്കുക. ഇനി അഥവാ പിന്നെ കുഞ്ഞിന് നോർമൽ ഒരു നോർമൽ ശ്വാസമൊക്കെയാണ് കുഞ്ഞിന് ഫിറ്റ്സ്, സാധാരണ ഫിറ്റ്സ് എന്ന് വെച്ചാൽ ഒരു ത്രീ മിനിറ്റിനുള്ളിൽ കൺട്രോൾ ആകും സാധാരണ പനി കൂടിയിട്ട് വരുന്ന ഫിറ്റ്സ്. പിന്നെ ചില ഫിറ്റ്സ് നമുക്ക് സമയം നീണ്ടു നിൽക്കും. നീണ്ടു നിൽക്കുന്ന ഫിറ്റ്സൊക്കെ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. പിന്നെ ഇങ്ങനെയുള്ള സമയത്ത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് ഫിറ്റ്സ് അടിച്ചപ്പോൾ ഒരു മുപ്പത് സെക്കൻഡൊക്കെ നിന്നായിരുന്നു. ഞങ്ങൾ പക്ഷേ ആ സമയത്ത് ഫിറ്റ്സ് ഒന്ന് കൺട്രോൾ ആയ ശേഷം ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവർ ജസ്റ്റ് ട്രീറ്റ് ചെയ്തിട്ട് അവർ ഡോക്ടർ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പേടിക്കാതെ ഫസ്റ്റ് കുഞ്ഞിനെ നമ്മൾ വാരിയെടുത്ത് അല്ലെങ്കിൽ ഓരോന്ന് മായ പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്നൊരു കാരണം പനി കൂടിക്കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യും, പനി കുറയ്ക്കാൻ വേഗം മരുന്ന് കൊടുക്കുന്നു. ഫിറ്റ്സ് അടിക്കുന്ന കൊച്ചിന് ഒരിക്കലും മരുന്ന് കൊടുക്കരുത്. വായ വഴി ഒരു സാധനവും ഒരു വെള്ളം പോലും കൊടുക്കാൻ പാടില്ല വായ വഴി. പക്ഷേ നമുക്ക് അപ്പോൾ ഡോക്ടറെ കാണിക്കുക. ചില ഫിറ്റ്സ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന മക്കളാണ് ഡോക്ടർ പറയും പാരസെറ്റമോൾ സപ്പോസിറ്ററിയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറയും. അങ്ങനെയുള്ളവർ മാത്രം ചെയ്യുക, സ്വന്തമായി ആരും ട്രീറ്റ്മെൻറ്റ് ചെയ്യാതിരിക്കുക. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക മക്കളുടെ കാര്യത്തിൽ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫിറ്റ്സൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പാരൻസിന് എന്തായാലും സങ്കടമാണ്, വിഷ ടെൻഷനാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി ഒന്ന് കൂളായിട്ട് മക്കളെ ഫിറ്റ്സ് കൺട്രോളാക്കിയിട്ട് ഭയങ്കര അപകടത്തിലേക്കൊക്കെ പോകും, അപകടമെന്ന് നമുക്ക് തോന്നുവാണ്, നമുക്ക് മനസ്സിലാവും. കാരണം ചില മക്കൾ ഫിറ്റ്സ് പിന്നെ ശ്വാസമൊന്നും ഉണ്ടാകത്തില്ല. ആ സമയത്ത് അപ്പം തന്നെ ഒന്നും നോക്കരുത്, അപ്പം പ്രഥമ ശുശ്രൂഷ കൊടുക്കാനോ നിൽക്കരുത്, അപ്പം തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. പിന്നെ സാധാരണ സിമ്പിൾ സീഷറാകുമ്പോൾ ഒരു ത്രീ മിനിറ്റിനുള്ളിൽ ഫിറ്റ്സ് കൺട്രോളാവും. കൺട്രോൾ ആയാലും നമ്മൾ പനി ഒന്ന് ഫിറ്റ്സ് ഒന്ന് കൺട്രോളായി കഴിഞ്ഞാൽ പിന്നെ പരമാവധി മെല്ലെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മൾ ഫിറ്റ്സൊക്കെ അടിക്കാൻ മക്കൾ മക്കളുടെ കയ്യിൽ അല്ലെങ്കിൽ വായിൽ ഓരോ കൊടുത്ത് അങ്ങനെയെങ്കിലും ചെയ്യുക, അതൊക്കെ വലിയ അപകടത്തിലേക്കാണ് എത്തിക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം. Thank you.